ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സാണ് നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സോട് വന്നപ്പോൾ അപ്ഡേറ്റ്സും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ നാഷണൽ ടീമുമായിട്ട് വന്നപ്പോൾ ഒരു അപ്ഡേറ്റും ഉണ്ട്. എന്നാലും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് വന്നപ്പോൾ അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നമുക്കറിയാം ജിയാനോ ലറ്റേറി എന്ന് പറയുന്ന ഒരു കോച്ചിനെ സൈൻ ചെയ്യും എന്ന തരത്തിലുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഇപ്പോൾ മങ്തങ് യുണൈറ്റഡ് എന്ന് പറയുന്ന തായ്ലൻഡ് ക്ലബ്ബുമായിട്ട് ഈ ഒരു സീസൺ എൻഡ് ചെയ്യുന്നവരെ അവിടെ തന്നെ തുടരും എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അദ്ദേഹം എന്തായാലും സൂപ്പർ കപ്പിന് മുന്നേ എന്താ പറയുക കേരള ബ്ലാസ്റ്റേഴ്സ് ജോയിൻ ചെയ്യില്ല, അല്ലെങ്കിൽ ടീമിനൊപ്പം ചേരില്ല, അല്ലെങ്കിൽ ഇതുവരെ കോൺട്രാക്ട് സൈൻ ചെയ്യില്ല, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ വിട്ടുമാറി നിൽക്കുന്നു എന്ന് തന്നെ പറയണം. സോ ആ ഒരു സൈനിങ് ഇനിയും പ്രതീക്ഷിക്കേണ്ട എന്ന് തന്നെയുള്ള തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നാഷണൽ ടീമുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഇതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമാണ് മൻവീർ സിംഗ്. സോ അദ്ദേഹം റൈറ്റ് വിങ്ങറാണ്, മികച്ചൊരു സെൻറ്റർ ഫോർവേഡ് എന്ന രീതിയിൽ ക്ലബിന് വേണ്ടി അദ്ദേഹം അത്യാവശ്യം നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യുകയും ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ ആ ഒരു ഫിനിഷിംഗ് ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. എന്തായാലും അദ്ദേഹവും ക്യാമ്പ് മിസ് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ പരിക്കാരൻ അദ്ദേഹം കൊൽക്കത്തയിലേക്ക് മടങ്ങിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു മാച്ചിലും അടുത്ത മാച്ചിലും അദ്ദേഹം ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. പകരക്കാരെ ഒന്നും ഇതുവരെ പ്രഖ്യാപിച്ചില്ല. വേണമെങ്കിൽ ജിതിൻ എംഎസോ അല്ലെങ്കിൽ കോറോ സിംഗോ അതും അല്ലെങ്കിൽ ഡേവിഡിനെയൊക്കെ പകരക്കാരനായിട്ട് ചൂസ് ചെയ്യാൻ പറ്റാ ആരെയും ഇതുവരെ ചൂസ് ചെയ്തിട്ടില്ല. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.